ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം കുറച്ച് ഒറ്റ പദങ്ങളും ശൈലികളും കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. വീഡിയോയിലേക്ക് പോകാം. 91-ാമത്തെ ക്വസ്റ്റ്യൻ, പണിക്കാരി എന്ന പദം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ ഡി, സ്ത്രീലിംഗം. അപ്പം നമുക്ക് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇവിടെ സർവനാമം. അപ്പോൾ സർവനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമത്തിന് പകരം നിൽക്കുന്ന നാമതുല്യമായ പദമാണ് സർവനാമം. നാമതുല്യമായി നിൽക്കുന്ന ഇവ നാമപദം ആവർത്തിക്കുന്നത് കൊണ്ടുള്ള വിരസത ഒഴിവാക്കുന്നു. അപ്പോൾ സർവനാമം എന്താണ് ചെയ്യുന്നത്? നാമപദം ആവർത്തിക്കുന്നത് കൊണ്ടുള്ള വിരസത ഒഴിവാക്കുകയാണ് സർവനാമം ചെയ്യുന്നത്. സർവനാമത്തിന് ഉദാഹരണം ഏതൊക്കെയാണ്? അവൻ, അവൾ, അത്, ഇത് തുടങ്ങിയവ. ഇനി സർവനാമങ്ങളെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ. ഇനി പേരച്ചം. പേരച്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? പേരിനെ അല്ലെങ്കിൽ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയാണ് പേരച്ചം എന്ന് പറയുന്നത്. പേരിനെ അല്ലെങ്കിൽ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയ്ക്ക് പറയുന്ന പേരാണ് എന്ത്? പേരച്ചം. പേരച്ചത്തെ നാമാങ്കജം എന്നും വിളിക്കുന്നു. അപ്പോൾ പേരച്ചത്തിൻ്റെ മറ്റൊരു പേരാണ് നാമാങ്കജം. അപ്പോൾ പേരച്ചത്തിന് ഉദാഹരണമാണ് പഠിക്കുന്ന കുട്ടി. പഠിക്കുന്ന കുട്ടി, പഠിക്കുന്ന കുട്ടി. അപ്പം ഇതിൽ കുട്ടി എന്ന നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന ഏതാണ്? പഠിക്കുന്ന. അപ്പം പേരിനെ അല്ലെങ്കിൽ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയ്ക്ക് പറയുന്ന പേരാണ് പേരച്ചം എന്നും ഉള്ളത്. ഇനി അടുത്തത് വിനയച്ചം. അപ്പം എന്താണ് വിനയച്ചം എന്ന് പറയുന്നത്? ഒരു പൂർണ്ണക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയാണ് വിനയച്ചം. പൂർണ്ണക്രിയയോട് ചേർന്ന് നിൽക്കുന്ന പറ്റുവിനയാണ് വിനയച്ചം. വിനയച്ചത്തെ ക്രിയാംഗജം എന്നും വിളിക്കുന്നു. ഇപ്പോൾ ഒരു പൂർണ്ണക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയ്ക്കാണ് വിനയച്ചം എന്ന് പറയുന്നത്. വിനയച്ചത്തിനെ ക്രിയാംഗജം എന്നും വിളിക്കുന്നുണ്ട്. അപ്പം അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത് പറിച്ചു നട്ടു. പറിച്ചു നട്ടു. ഇവിടെ നട്ടു എന്ന പൂർണ്ണക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്നതാണ് പറിച്ചു എന്നുള്ള അപൂർണക്രിയ. അപ്പോൾ ഒരു പൂർണ്ണക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണക്രിയയാണ് വിനയച്ചം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അമ്മമാർ കുട്ടികളെ സ്നേഹിക്കുന്നു. ഈ വാക്യത്തിൽ അമ്മമാർ എന്ന പദം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ ഡി, സലിംഗ ബഹുവചനം.
അപ്പം എന്താണ് സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ? ലിംഗത്തോട് കൂടിയ ബഹുവചനം. പുരുഷൻ, സ്ത്രീ ഇവയിൽ ഏതിൻ്റെയെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ കാണിക്കാൻ ഉപയോഗിക്കുന്നു. മാർ, കൾ എന്നിവ പ്രത്യയങ്ങളാണ്. അപ്പോൾ ഇവിടെ മാറാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പം എന്താണ് സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്? ലിംഗത്തോട് കൂടിയ ബഹുവചനമാണ്. പുരുഷൻ, സ്ത്രീ ഇവയിൽ ഏതിൻ്റെയെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ കാണിക്കാൻ ഉപയോഗിക്കുന്നു. ഇനി വരുന്നത് ബഹുവചനം. ഓപ്ഷൻസ് നോക്കാം. ബഹുവചനം ഏകവചന രൂപങ്ങളോട് ആർ, മാർ, കൾ എന്നീ പ്രത്യയങ്ങൾ ചേർത്താൽ കിട്ടുന്നതാണ് ബഹുവചനം. ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകവചന രൂപങ്ങളോട് ആർ, മാർ, കൾ തുടങ്ങിയ പ്രത്യയങ്ങൾ ചേർക്കുമ്പോൾ കിട്ടുന്നതാണ് എന്ത്? ബഹുവചനം. അപ്പം അതിന് ഉദാഹരണം ഏതാ? മനുഷ്യർ, മൃഗങ്ങൾ, കുതിരകൾ തുടങ്ങിയവ ബഹുവചനത്തിന് ഉദാഹരണമാണ്. ഇനി ഏകവചനം. ഏകവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശബ്ദത്തിൻ്റെ രൂപം ഒന്നിനെയാണ് കുറിക്കുന്നതെങ്കിൽ അത് ഏകവചനം. അപ്പോൾ ഒരെണ്ണത്തിനെ കുറിച്ച് പറയുന്നതിന് ഏകവചനം എന്ന് പറയുന്നു. ഉദാഹരണം എന്താണ്? മനുഷ്യൻ, മൃഗം, ആന, കുതിര. അപ്പം അങ്ങനെ ഒരെണ്ണത്തിനെ കുറിച്ച് മാത്രം പറയുന്നതിനെ ഏകവചനം എന്ന് പറയുന്നു. ഇനി ഇതിനകത്തുള്ളത് അലിംഗ ബഹുവചനം. അപ്പം അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനം. ഇതിനാണ് അലിംഗ ബഹുവചനം അഥവാ ഉഭയലിംഗ ബഹുവചനം അഥവാ സാമാന്യലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെയാണ് അലിംഗ ബഹുവചനത്തിന് പറയുന്ന പേരുകൾ? സാമാന്യലിംഗ ബഹുവചനം, ഉഭയലിംഗ ബഹുവചനം. ഇങ്ങനെ പറഞ്ഞാലും അതേതാണ്? അലിംഗ ബഹുവചനം തന്നെയാണ്. അപ്പോൾ എന്താണ് അലിംഗ ബഹുവചനത്തിൻ്റെ ഡെഫിനിഷൻ? പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനം. അപ്പോൾ ഇതിൻ്റെ പ്രത്യയങ്ങൾ ഏതൊക്കെയാണ്? അർ, മാർ, കൾ. അപ്പം അലിംഗ ബഹുവചനത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? മിടുക്കർ, മിടുക്കിയും മിടുക്കനും ചേർന്നത് മിടുക്കർ. മക്കൾ, മക്കൾ ആൺമക്കളും പെൺമക്കളും രണ്ടും കൂടെ ചേർന്ന് മക്കൾ, മക്കളെന്ന് പറയും. പിന്നീട് ജനങ്ങൾ, ജനങ്ങളിൽ ആണും വരും പെണ്ണും വരും. അങ്ങനെ പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനം. അപ്പോൾ ഈ അലിംഗ ബഹുവചനമൊക്കെ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്, നല്ലോണം പഠിച്ചു വെക്കുക. ഇനി അടുത്തത്, താഴെ കൊടുത്തവയിൽ തെറ്റായി എഴുതിയിരിക്കുന്ന പദമാണ് Answer option C. അപ്പം ഇത് അജ്ഞാനം എന്നാണ് എഴുതിയേക്കുന്നത്. അതെങ്ങനെയാണ് എഴുതേണ്ടത്? അജ്ഞാനം, ഇതാണ് ശരിയായിട്ടുള്ള രൂപം. അജ്ഞാനം. ബാക്കി അടിമത്തം, അതിഥി, അധിഷ്ഠിതം ഇതൊക്കെ ശരിയായിട്ടുള്ള രൂപങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ വാക്യം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, വൃദ്ധയുടെ വാക്കുകൾ എൻ്റെ കണ്ണ് നിറയ്ക്കുന്നതായിരുന്നു. 95. ഉചിതമായ മറുപടി. അടിവരയിട്ട വചനത്തിന് അനുയോജ്യമായ ശൈലി. ആൻസർ ഓപ്ഷൻ ബി, ഉരുളയ്ക്കുപ്പേരി. 96. കൂട്ടത്തിൽ പെടാത്തത്. ആൻസർ ഓപ്ഷൻ ഡി, ഛത്രം. അപ്പം ഛത്രം എന്ന് പറഞ്ഞാൽ കുടയെന്നാണ് അർത്ഥം. ചൂതം, തേന്മാവ്, രസാലം ഇതൊക്കെ മാവിൻ്റെ പര്യായപദങ്ങളാണ്. 97. അമരത്തടത്തിൽ തവള കരയണം. ഈ പഴഞ്ചൊല്ല് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ ബി, കൃഷിയുമായി. 98. താഴെ കൊടുത്തവയിൽ ഉഗ്രം എന്നതിൻ്റെ വിപരീതം ഏത്? ആൻസർ ഓപ്ഷൻ സി, ശാന്തം. 99. പിൽക്കാലം എന്ന പദം പിരിച്ചെഴുതിയാൽ? ആൻസർ ഓപ്ഷൻ ബി, പിൻ അധികം കാലം. 100. ഇഹലോകത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം. ആൻസർ ഓപ്ഷൻ സി, ഐഹികം. എത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒറ്റപ്പദങ്ങളും ശൈലികളും നോക്കാം. ഒറ്റപ്പദങ്ങൾ. ഇപ്പോൾ ഒറ്റപ്പദങ്ങൾ ചോദിക്കുന്നത് ഏതെങ്കിലും ഒന്നിനെ സംബന്ധിച്ചതോ അല്ലെങ്കിൽ ആഗ്രഹവും ആഗ്രഹിക്കുന്ന ആളും അതിനെ സംബന്ധിച്ച് ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന ശബ്ദങ്ങൾ, മറ്റുള്ള ശബ്ദങ്ങൾ, അങ്ങനെ പല രീതിയിലാണ് ഒറ്റപ്പദങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം അതിനെ സംബന്ധിച്ചുള്ളത്, ഏതെങ്കിലും ഒന്നിനെ സംബന്ധിച്ചുള്ളത്, അതിനെക്കുറിച്ചുള്ള ഒറ്റപ്പദം നോക്കാം. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം, ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം, ഋഷിയെ സംബന്ധിച്ചത് ആർഷം, ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം, പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം, മാനവനെ സംബന്ധിച്ചത് മാനവികം. മാനവികവുമുണ്ട്, മാനവീയവുമുണ്ട്. മാനവനെ സംബന്ധിച്ചതിന് രണ്ടെണ്ണമുണ്ട്. മാനവികം എന്ന് പറഞ്ഞാലും ശരിയാണ്, മാനവീയം എന്ന് പറഞ്ഞാലും ശരിയാണ്. പരനെ സംബന്ധിച്ചത് പരകീയം, സ്വന്തത്തെ സംബന്ധിച്ചത് സ്വകീയം, തേജസ്സിനെ സംബന്ധിച്ചത് തൈജസം, ഇതിഹാസത്തെ സംബന്ധിക്കുന്നത് ഐതിഹാസികം, ഗ്രാമത്തെ സംബന്ധിക്കുന്നത് ഗ്രാമ്യം, സൂര്യനെ സംബന്ധിക്കുന്നത് സൗരം, വനത്തെ സംബന്ധിക്കുന്നത് വന്യം.
ഇനി എന്തെങ്കിലും ആഗ്രഹവും ആഗ്രഹിക്കുന്ന ആളും അവയെക്കുറിച്ചുള്ള ഒറ്റപ്പദം. പറയാനുള്ള ആഗ്രഹം വിവക്ഷ. കാണാനുള്ള ആഗ്രഹം ദൃദൃക്ഷ. കേൾക്കാനുള്ള ആഗ്രഹം ശുശ്രൂഷ. ഭക്ഷിക്കാനുള്ള ആഗ്രഹം ബുഭുക്ഷ. പോകാനുള്ള ആഗ്രഹം ജിഗമിഷ. പഠിക്കാനുള്ള ആഗ്രഹം പിപടിഷ. കൊല്ലാനുള്ള ആഗ്രഹം ജിഘാംസ. ജയിക്കാനുള്ള ആഗ്രഹം ജിഗീഷ. മോക്ഷത്തിനുള്ള ആഗ്രഹം മുമുക്ഷ. ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ. ആഗ്രഹത്തിനുള്ള ഒറ്റപ്പദങ്ങളുടെ ഒടുവിൽ ഊ ചേർത്താൽ ആഗ്രഹിക്കുന്ന ആളാകും. അതായത് അറിയാനുള്ള ആഗ്രഹമാണ് ജിജ്ഞാസ. അപ്പം ജിജ്ഞാസയുടെ പിന്നെ ലാസ്റ്റിൽ ഉ എന്ന് ചേർത്താൽ, അപ്പം ജിജ്ഞാസു എന്ന് ചേർത്താൽ എന്താണ് ആകുന്നത്? അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ആകും. അതുപോലെ വിവക്ഷു എന്ന് പറഞ്ഞാൽ എന്താണ്? വിവക്ഷ എന്ന് പറഞ്ഞാൽ പറയാനുള്ള ആഗ്രഹമാണ്. അപ്പോൾ പറയാൻ ആഗ്രഹമുള്ള ആളെന്ന് പറയുമ്പോൾ അതിൻ്റെ ലാസ്റ്റിൽ വിവക്ഷയുടെ ലാസ്റ്റിൽ ഊ ചേർക്കണം. അപ്പം വിവക്ഷു, വിവക്ഷു എന്ന് പറഞ്ഞാൽ പറയാൻ ആഗ്രഹമുള്ള ആൾ എന്നാകും. അപ്പം അതുപോലെ തന്നെ കാണാനുള്ള ആഗ്രഹമാണ് ധൃതിക്ഷ. അപ്പം കാണാൻ ആഗ്രഹമുള്ള ആളെന്ന് പറയുമ്പോൾ ധൃതിക്ഷു എന്നാവും. ഇനി അടുത്തത് ബന്ധം സൂചിപ്പിക്കുന്ന ഒറ്റപ്പദങ്ങൾ. അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ, അച്ഛൻ്റെ അമ്മ പിതാമഹി, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, അമ്മയുടെ അമ്മ മാതാമഹി, മകൻ്റെ മകൻ പൗത്രൻ, മകൻ്റെ മകൾ പൗത്രി, മകളുടെ മകൻ ദൗഹിത്രൻ, മകളുടെ മകൾ ദൗഹിത്രി, സഹോദരിയുടെ പുത്രൻ ഭാഗിനേയൻ, സഹോദരിയുടെ പുത്രി ഭാഗിനേയി, മകളുടെ ഭർത്താവ് ജാമാതാവ്, മകൻ്റെ ഭാര്യ സ്നുഷ, ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛൻ ശ്വാശുരൻ, ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മ ശ്വാശ്രു. ഇനി അതുമുതൽ ഇതുവരെ എന്ന് പറയുന്നത് അങ്ങനെ വരുന്ന ഒറ്റപ്പദങ്ങൾ. അടി മുതൽ മുടി വരെ അടിമുടി, പാദം മുതൽ ചൂട വരെ ആപാദചൂടം, കേശം മുതൽ പാദം വരെ കേശാദിപാദം, പാദം മുതൽ കേശം വരെ പാദാദികേശം.
പാദം മുതൽ മസ്തകം വരെ ആപാദമസ്തകം, മൂലം മുതൽ അഗ്രം വരെ ആമൂലാഗ്രം, ബാലൻ മുതൽ വൃദ്ധൻ വരെ ആബാലവൃദ്ധം, നഖം മുതൽ ശിഖ, ശിഖ എന്ന് പറഞ്ഞാൽ മുടിക്കെട്ടാണ്, ശിഖ വരെ നഖശിഖാന്തം. ഇനി അടുത്ത് വരുന്ന ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന ഒറ്റപ്പദങ്ങളാണ്. അപ്പോൾ പുത്രൻ അഥവാ പുത്രി. ഭീമന്റെ പുത്രി ഭൈമി, കുശികന്റെ പുത്രൻ കൗശികൻ, ദശരഥന്റെ പുത്രൻ ദാശരഥി, വസുദേവന്റെ പുത്രൻ വാസുദേവൻ, രാധയുടെ പുത്രൻ രാധേയൻ, കുന്തിയുടെ പുത്രൻ കൗന്തേയൻ, ദ്രോണന്റെ പുത്രൻ ദ്രൗണി, ദ്രുപദന്റെ പുത്രി ദ്രൗപദി, സുമിത്രയുടെ പുത്രൻ സൗമിത്രി, പാണ്ഡുവിൻ്റെ പുത്രൻ പാണ്ഡവൻ. ഇനി വരുന്ന ഒറ്റപ്പദം ചെയ്യുന്ന ആളെന്നർത്ഥത്തിൽ വരുന്നത്. അപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളിനെ കുറിച്ച് പറയുന്ന ഒറ്റപ്പദം. പറയുന്ന ആൾ വക്താവ്, കേൾക്കുന്ന ആൾ ശ്രോതാവ്, കാണുന്നയാൾ ദൃഷ്ടാവ്, കാഴ്ചക്കാരൻ പ്രേക്ഷകൻ, പറഞ്ഞയച്ചയാൾ പ്രേക്ഷകൻ, അയച്ചയാൾ പ്രേക്ഷിതൻ. അപ്പം ഇത് മൂന്നും നല്ലോണം നോക്കി വെച്ചേക്കുക. സ്വീകരിക്കുന്നയാൾ ഗ്രഹിക്കുന്ന അല്ല അഥവാ ഗ്രഹിക്കുന്നയാൾ ഗ്രാഹകൻ, ജയിച്ചയാൾ ജേതാവ്, നയിക്കുന്നയാൾ നിയന്താവ്, യാഗം ചെയ്യുന്നയാൾ യജമാനൻ, സ്ഥാനം മോഹിക്കുന്നയാൾ സ്ഥാനമോഹി, ഉദ്യോഗം അർത്ഥിക്കുന്നയാൾ ഉദ്യോഗാർത്ഥി, പഠിക്കുന്നയാൾ പഠിതാവ്, രക്ഷിക്കുന്നയാൾ രക്ഷിതാവ്, ഭർത്താവ് മരിച്ചവൾ വിധവ, ഭാര്യ മരിച്ചയാൾ വിഭാര്യൻ അഥവാ വിധുരൻ. അപ്പോൾ വിഭാര്യനെന്നും പറയും, വിധുരനെന്നും പറയും. ഉയർച്ച ആഗ്രഹിക്കുന്നയാൾ ഉത്കർഷേച്ഛു. ഇനി വരുന്നത് മറ്റുള്ള ശബ്ദത്തിൽ വരുന്ന ഒറ്റപ്പദങ്ങൾ, അതായത് ബന്ധങ്ങളും അങ്ങനെ ഇതിനെ സംബന്ധിച്ച് ആഗ്രഹവും അങ്ങനെയൊന്നും ഉള്ളതല്ല, അല്ലാതെ വരുന്ന ഒറ്റപ്പദങ്ങൾ. മധുരത്തിൻ്റെ ഭാവം മാധുര്യം, സമർത്ഥൻ്റെ ഭാവം സാമർഥ്യം, ചിരകാലം ജീവിക്കുന്നവൻ ചിരഞ്ജീവി, പതിയിൽ നിഷ്ഠയുള്ളവൾ പതിവ്രത, ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ, ഉപേക്ഷിക്കാനാകാത്തത് അനുപേക്ഷണീയം, അതിഥികളെ സ്വീകരിക്കുന്നയാൾ ആതിഥേയൻ, ശിശുവിൻ്റെ അവസ്ഥ ശൈശവം, ബാലൻ്റെ അല്ലെങ്കിൽ ബാലികയുടെ അവസ്ഥ ബാല്യം, കുമാരൻ്റെ അല്ലെങ്കിൽ കുമാരിയുടെ അവസ്ഥ കൗമാരം, യുവാവിൻ്റെ അല്ലെങ്കിൽ യുവതിയുടെ അവസ്ഥ യൗവനം, തരുണൻ്റെ അല്ലെങ്കിൽ തരുണിയുടെ അവസ്ഥ താരുണ്യം, വൃദ്ധൻ്റെ അല്ലെങ്കിൽ വൃദ്ധയുടെ അവസ്ഥ വാർദ്ധക്യം, തപസ് നിധിയായിട്ടുള്ളവൻ തപോനിധി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒറ്റപ്പദങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ശൈലികൾ നോക്കാം. അക്കപ്പോര് വിളിക്കുക, ഉപദ്രവമുണ്ടാക്കുക. അങ്കുലി പരിമിതം, വളരെ കുറച്ച്. അജഗജാന്തരം, വലിയ വ്യത്യാസം. അലകും പിടിയും മാറ്റുക, പൂർണ്ണമായി അഴിച്ചു പണിയുക. അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ, മനസ്സിൽ അല്പം പോലും ദയയില്ലാത്തവൻ. ആപാദ മധുരം, തുടക്കം മുതൽ മധുരിക്കുന്നത്. ഉപ്പ് കൂട്ടി തിന്നുക, നന്ദി കാണിക്കുക. ഉണ്ട ചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുക. എരുതിയിൽ എണ്ണയൊഴിക്കുക, കൂടുതൽ കുഴപ്പമുണ്ടാകുക. ഏഴാം കൂലി, നിസ്സാരൻ. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പ്, അകലെ കൂട്ടി കാണുക. ഓണം കേറാമൂല, കുഗ്രാമം. കതിരിൽ വളം വയ്ക്കുക, ആവശ്യം കഴിയുമ്പോൾ പ്രവർത്തിക്കുക. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മുതലെടുക്കുക. കച്ച കെട്ടുക, ഒരുങ്ങിയിറങ്ങുക. കുടത്തിലെ വിളക്ക് പുറമേ കാണാത്ത യോഗ്യത. കുളം കോരുക, പൂർണ്ണമായി നശിപ്പിക്കുക. കൈ നനയാതെ മീൻ പിടിക്കുക, അധ്വാനിക്കാതെ കാര്യം നേടുക. കാറ്റുള്ളപ്പോൾ തൂറ്റുക, അവസരം നോക്കി പ്രവർത്തിക്കുക. ചെണ്ട കൊട്ടിക്കുക, പരിഹസിക്കുക. ദീപാളി കുളിക്കുക, പാഴ്ചെലവ് ചെയ്ത് നശിക്കുക. നെല്ലിപ്പലക കാണുക, അവസാനം കാണുക. ധനാശി പാടുക, അവസാനിപ്പിക്കുക. പമ്പ കടക്കുക, കടന്നു കളയുക. 11-ാം മണിക്കൂർ, അവസാന നിമിഷം. പുലിവാല് പിടിക്കുക, അപകടത്തിലാവുക. ഭാഗീരഥ പ്രയത്നം, കഠിനമായ പരിശ്രമം. ഭരതവാക്യം ചൊല്ലുക, അവസാനിപ്പിക്കുക. മുതലക്കണ്ണീർ, കള്ളക്കണ്ണീർ. വനരോദനം, ആരും കേൾക്കാത്ത കരച്ചിൽ. വെള്ളരിക്കാ പട്ടണം, നീതിയും നെറിയും കെട്ട സ്ഥലം. ശിങ്കിടി പാടുക, ഏറ്റുപാടി നടക്കുക. ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി ചെയ്ത് തീർക്കുക. സിംഹാവലോകനം, ആകപ്പാടെയുള്ള ഒരു നോട്ടം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഈ ഒറ്റപ്പദങ്ങളും പിന്നെ ശൈലികളുമൊക്കെ നല്ലപോലെ പഠിച്ചു വെച്ചേക്കുക. ചിലപ്പം അടുത്ത പരീക്ഷയ്ക്ക് ഇതിൽ നിന്നൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.